ഏഷ്യയിലെ ഫ്രിജിയായിൽ എ ഡി നൂറ്റി അൻപത്തിയാറിൽ മൊന്താനസ് ആരംഭിച്ച ഒരു നവീകരണ പ്രസ്ഥാനമാണിത്. മൊണ്ടാനസ്, മൊന്താനൂസ് എന്നും അറിയപ്പെടും. സഭയിൽ നിലവിലുള്ള നേതൃത്വത്തോട് വിരോധവും വിയോജിപ്പും തോന്നിയപ്പോൾ ഈ മൊണ്ടാനസ് കുറെ ആളുകളെ അണിചേർത്ത് ഒരു പുതിയ സംരംഭത്തിന് കളമൊരുക്കി. സഭയ്ക്ക് ഉണർവ് പോരെന്നും ക്രിസ്തുവിൻ്റെ രണ്ടാം വരവും സഹസ്രാബ്ദ വാഴ്ചയും അടുത്തു കഴിഞ്ഞുവെന്നും അദ്ദേഹം പ്രബോധിപ്പിച്ചു. പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നത് പ്രത്യേകം തിരഞ്ഞെടുത്ത വ്യക്തികളിലൂടെ മാത്രമാണെന്നും പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക പ്രേരണയാലാണ് ഈ പ്രസ്ഥാനം ആരംഭിച്ചതെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ധാരാളം ആളുകൾ ഈ നവീന പ്രസ്ഥാനത്തിൽ ചേർന്നു. ഭർത്താക്കന്മാരെ ഉപേക്ഷിച്ച മാക്സിമില്ല, പ്രസിക്ക എന്നീ സ്ത്രീകൾ മൊന്താനസിൻ്റെ ശിഷ്യകളായി. ഇവർ പ്രവാചകിമാരാണ്. പ്രത്യേക സന്ദർഭങ്ങളിൽ ഇവർ അന്യഭാഷ പറയുമായിരുന്നു. പരിശുദ്ധാത്മാവ് തന്നിൽ ആവസിച്ചിട്ടുണ്ടെന്ന് അവകാശപ്പെട്ട മൊന്താനസ് ഒരു ഘട്ടത്തിൽ താൻ തന്നെയാണ് പരിശുദ്ധാത്മാവിൻ്റെ അവതാരമെന്നും പ്രഖ്യാപിച്ചു. ക്രിസ്തുവിൻ്റെ രണ്ടാം വരവും സഹസ്രാബ്ദ വാഴ്ചയും അടുത്തു എന്ന് പ്രവചിച്ച മൊന്താനസ് തന്നിൽ വിശ്വസിച്ചവർ ഒരു സ്ഥലത്ത് കോളനി മാതൃകയിൽ ഒന്നിച്ച് താമസിക്കണമെന്ന് നിർദ്ദേശിച്ചു. സകലവും പൊതുവകയെന്ന സാമൂഹിക വീക്ഷണമാണ് അവർ സ്വീകരിച്ചത്. ഫ്രിജിയായിലെ പെപ്പുസയ്ക്കടുത്ത് സ്വർഗീയ യെരുശലേം ഇറങ്ങിവരുമെന്നും പെന്തക്കോസ്ത് നാളിൽ അപ്പോസ്തോലന്മാരുടെ മേൽ പരിശുദ്ധാത്മാവ് അഗ്നിനാളങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത് ഇവിടെ വീണ്ടും ആവർത്തിക്കുമെന്നും അദ്ദേഹം ഉപദേശിച്ചു. അതിൻ്റെ മുന്നോടിയായിട്ടാണ് തന്നെ അയച്ചിരിക്കുന്നതെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. മൊന്താനസിൻ്റെ അനുയായികൾ സഹസ്രാബ്ദ വാഴ്ചയ്ക്കായി പെപ്പൂസയിൽ താവളമടിച്ചു. ശരീരത്തെ നശിപ്പിക്കുകയാണ് രക്ഷയ്ക്കുള്ള മാർഗമെന്ന് പഠിപ്പിച്ച അദ്ദേഹം പ്രാർത്ഥന, ഉപവാസം, ആത്മസംയമനം, തപസ് എന്നിവ അതിനത്യാവശ്യമാണെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. തങ്ങൾ മറ്റു ക്രിസ്ത്യാനികളെക്കാൾ ശ്രേഷ്ഠന്മാരാണെന്ന ഭാവം അവർ നിലനിർത്തി. അക്കാര്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. മറ്റുള്ളവരുമായി സഹകരിക്കരുതെന്നും അദ്ദേഹം അവർക്ക് നിർദ്ദേശം നൽകി. മറ്റു ക്രിസ്ത്യാനികളോടുള്ള വെറുപ്പ് അവർ പ്രകടമാക്കുകയും ചെയ്തു. ക്രിസ്തുവിൻ്റെ സഭയുടെ ആദിമ വിശുദ്ധി നഷ്ടപ്പെട്ടുവെന്നും അതിനാൽ വിശ്വാസികൾ തങ്ങളുടെ രക്തം ചൊരിഞ്ഞ് സഭയെ കഴുകി ശുദ്ധീകരിക്കണമെന്നും മൊന്താനസ് പഠിപ്പിച്ചു. യാദൃച്ഛികമായി രക്തസാക്ഷികൾ ആവുകയല്ല, രക്തസാക്ഷികൾ ആകുന്നതിന് അവസരവും സാഹചര്യവും കണ്ടെത്തി അങ്ങനെ ആയിത്തീരുകയാണ് വേണ്ടതെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ആഫ്രിക്ക, ഫ്രാൻസ്, റോം തുടങ്ങിയ സ്ഥലങ്ങളിൽ മൊന്താനസിന് അനുയായികൾ ഉണ്ടായി. അപ്പൊല്ലിനാരിയൂസ്, റോദ തുടങ്ങിയവർ മൊന്താനസിന്റെ വാദഗതികളെ വിമർശിച്ചു. അവ ദുരുപദേശമാണെന്ന് ചൂണ്ടിക്കാട്ടി. എ ഡി നൂറ്റി അറുപതിന് ശേഷം മൊണ്ടാനിസത്തിനെതിരെ രൂക്ഷമായ ഖണ്ഡനം നടന്നു. എ ഡി നൂറ്റി എൺപതിൽ മൊണ്ടാനിസം അക്രൈസ്തവമാണെന്ന് ക്രൈസ്തവ സഭ വിധിച്ചു. ഈ പാഷാണ്ഡതയെപ്പറ്റിയുള്ള സമകാലിക വിമർശനങ്ങൾ യു സി ബി എസ് സഭാചരിത്രത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. പീഡനങ്ങളെയും അപവാദങ്ങളെയും വിമർശനങ്ങളെയും ധീരമായി അഭിമുഖീകരിച്ച ക്രിസ്തുവിൻ്റെ സഭ വെല്ലുവിളികൾ മുഴക്കിയ ദുരുപദേശങ്ങളെയും അതിജീവിച്ചു. ക്രൈസ്തവ മൂല്യങ്ങൾ മുറുകെ പിടിച്ച് അക്രൈസ്തവമായ പ്രതികരണ ശൈലിയോ പ്രതിവിപ്ലവമോ സ്വീകരിക്കാതെ സാക്ഷ്യത്തിൻ്റെയും പ്രാർത്ഥനയുടെയും സഹനത്തിൻ്റെയും ക്ഷമയുടെയും വഴിയിൽ ക്രൈസ്തവ സഭ ഉറച്ചുനിന്നു.